എല്ലാവർക്കും നമസ്കാരം. ഞാൻ anto jose kattukkaran. ഞാൻ താമസിക്കുന്നത് ഒല്ലൂരാണ്. ഇതെൻ്റെ വൈഫ് നൈസി ആൻഡോ, ഇതെൻ്റെ മകൻ ജോസ് ആൻഡോ. ഞാനിപ്പോൾ ഈ വീടിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു ആറര വർഷത്തോളമായി ഞാൻ ഈ വീട് റിനോവേറ്റ് ചെയ്തിട്ട്. പക്ഷേ അതിൽ ഏറ്റവും എടുത്ത് പറയത്തക്ക കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ വീട്ടിൽ ഞങ്ങൾ യൂസ് ചെയ്തിട്ടുള്ള, ആദ്യമൊക്കെ ആളുകൾ പറയാറ് വാൾപേപ്പറിന് ലൈഫ് അത്ര ഉണ്ടാവില്ല എന്നാണ്. പക്ഷേ എൻ്റെ നിഗമനത്തിൽ ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ ഈ ആറ് വർഷമായിട്ടും എൻ്റെ ഈ വാൾപേപ്പേഴ്സൊക്കെ ഇന്നും ഒരു പുതുമ നഷ്ടപ്പെടാതെ ഇരിക്കുന്നുണ്ട്. ഈ ഞങ്ങൾ ഇത് വാൾപേപ്പർ ഞങ്ങൾക്ക് അന്ന് എൻ്റെ വീട് ചെയ്ത ഫ്രാങ്കോൻ്റെ ഒരു ഇൻസ്ട്രക്ഷൻ പ്രകാരം ശിവ വാൾപേപ്പേഴ്സിൽ നിന്നാണ് ഞങ്ങൾ ഈ വാൾപേപ്പേഴ്സിൻ്റെ വർക്ക് കൊടുത്തത്. അതിൻ്റെ ഓണറായ ശിവദാസൻ ഞങ്ങളോട് എപ്പോഴും ക്രോ കോപ്പറേറ്റ് ചെയ്തായിരുന്നു. ഒരു മൈന്യൂട്ട് വർക്കുകളായാലും അതൊക്കെ വന്ന് നല്ല ക്ലിയറായി മെയിൻറ്റെയിൻ ചെയ്ത് ഇന്നും പുതുമ നഷ്ടപ്പെടാതെ ഈ വാൾപേപ്പർ ഭംഗിയിൽ ഞങ്ങൾക്ക് നിലനിർത്താൻ സാധിക്കുന്നതിൻ്റെ മെയിൻ കാര്യം അവരുടെ ഞങ്ങളോടുള്ള ഈ മെയിൻ്റെനൻസിൻ്റെയും എല്ലാ സപ്പോർട്ടിലും കൂടിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ലിവിങ് റൂമിൽ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ഈ ആറര വർഷം പഴക്കമെത്തിയ വാൾപേപ്പർ എന്ന് പറയുന്നത് ഇതാണ്. ഇത് ആണ് ഇത്രയും നാളായിട്ടും വളരെ ഭംഗിയിൽ ഇപ്പോഴും ഈ ഒരു പുതുമ നഷ്ടപ്പെടാതെ ഞങ്ങളുടെ വീടിനെ ഭംഗിയാക്കി ഉള്ളൊരു വാൾപേപ്പറാണത്. അതിൻ്റെ ഏറ്റവും ഫുൾ ക്രെഡിറ്റ് ഞാൻ നമ്മുടെ ഷോയ്ക്ക് കൊടുക്കുകയാണ്.
ഹായ് സാർ, നമസ്കാരം. Thank you. പക്ഷേ ഇതില് ആറ് ആറര വർഷമായിട്ട് ഇത്രയും ഭംഗിയിൽ വാൾപേപ്പർ മെയിൻറ്റെയിൻ ചെയ്ത് ഞങ്ങൾ മാത്രമല്ല, അത് സാറിനും കൂടിയുള്ള ക്രെഡിറ്റ് ആണ്.
അത് ശരിയാണ്. പക്ഷേ നിങ്ങളുടെ ഞങ്ങൾ വിളിക്കുമ്പോഴുള്ള റെസ്പോൺസ് അത് വന്ന് ചെറിയ മൈന്യൂട്ട് കാര്യങ്ങളാണെങ്കിലും വളരെ ഭംഗിയായിട്ട് നിങ്ങളത് ചെയ്തു തന്നു.
Yes
പിന്നെ ശിവദാസൻ പറഞ്ഞില്ലേ, ഇത് ആറ് വർഷത്തിൽ ഞങ്ങളുടെയും കൂടി ക്രെഡിറ്റ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ മെയിൻ ആളിതാ കടന്നു വരുന്നു. ഇദ്ദേഹത്തിനാണ് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കുന്നത്.
yes
അതെന്ന് വെച്ചാൽ വീടിന് വീ വിളക്കെന്ന് പറയില്ലേ, അതുപോലെ ആ വീടിന് ഭംഗിയാക്കി അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കണതിൽ എൻ്റെ ഒപ്പം സപ്പോർട്ട് ചെയ്യുന്നതിൽ ഞാൻ പുറമേ പോയി നോക്കുന്നെങ്കിലും വീടിൻ്റെ ഫുൾ കാര്യങ്ങൾ ആളെ നോക്കണത്. ഒരു ഭാഗത്ത് എവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിലും എന്നും അത് ഭംഗിയായി പോകും. അത് ശിവദാസൻ്റെ ആ ഒരു ഞങ്ങൾക്ക് തന്ന ക്രെഡിറ്റിൽ അതിൽ ഭാഗം ഞാൻ ഇവൾക്ക് കൊടുക്കുകയാണ്.
yes definitely. ഞാൻ എൻ്റെ ക്യാമറമാൻ ഫ്രണ്ടിലേക്ക് വീട് തുറന്ന് വന്നപ്പോ തന്നെ പറഞ്ഞു, ഇത് പുതിയ വീട്ടിലേക്കാണോ നമ്മൾ വരുന്നേ?
ഓ ഓ my God.
അപ്പോഴാണ് ഞാൻ പറഞ്ഞത്, അല്ല ഇത് ആറര വർഷം മുന്നേ നമ്മൾ ചെയ്ത വീടാണ്, നമ്മൾ ഒന്നും കൂടി അത് ഷൂട്ട് ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞിട്ട് അവൻ തന്നെ ഞെട്ടിപ്പോയി എന്ന് പറയാ.
അപ്പോൾ ഞാൻ പറഞ്ഞില്ല, അപ്പോൾ അത് എന്ത് വേണം, ആരാണ് ഈ ഗാർഡൻ, അതുപോലെ വാൾപേപ്പർ എന്ത് വേണമെങ്കിലും. പക്ഷെ ഞാൻ മാത്രമല്ല, എൻ്റെ മകനായാലും ജോസായാലും അതിൽ ഇൻട്രസ്റ്റഡാണ്, വൈഫായാലും അത് നോക്കുന്നു.
യെസ്
നിങ്ങളുടെ ഈ കോംപ്ലിമെൻറ്റിനൊക്കെ പ്രത്യേകം പ്രത്യേകം thanks.
Yes
ഇനിയും ഇതുപോലെ ഞങ്ങൾക്ക് നന്നായി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റട്ടെ. ഇനി ആ, പറയൂ.
അതേപോലെ അതുപോലെ ജോ ജോസ് കണ്ടപ്പോഴാണ്, ജോസ് ബ്രോ എന്താണ് ഇവിടെ നമ്മുടെ കുറെ കാൻഡിൽസ് ഇരിക്കുന്നുണ്ടല്ലോ അവിടെ.
അത് ജോസ് പറയും.
കുറെ വർഷങ്ങൾക്ക് ശേഷം വീട്ടിൽ വന്നപ്പോ പെട്ടെന്ന് അട്രാക്ട് ചെയ്ത സംഭവമാണ്, വളരെ ഭംഗിയിലിരിക്കുന്നുണ്ട് ഓരോ കാൻഡിൽസും.
അതെ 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 അതെ.
അപ്പൊ എന്ത് ഇതെന്താണ് പരിപാടി കാൻഡിൽസ്?
ഇത് ആക്ച്വലി നേരത്തെ പറഞ്ഞ പോലെ ഇത് ചേച്ചിയുടെ ഒരു ഹോബി എന്ന് പറയാം.
ആ ആ
അതായത് ഓരോരുത്തർക്കും ഓരോ ഹോബികളാണ് വരുന്നത് ഇപ്പോൾ.
യെസ്, ശരി.
അപ്പൊ അതിലത്തെ കുറച്ച് കളക്ഷൻസ്.
ഞാൻ ആദ്യം ഇവിടെ വന്നപ്പോ ഇവിടെ കുറെ ബോട്ടിൽ ആർട്ടുകൾ ചെയ്തിരുന്നു.
അതെ അതെ അതെ, അത് അമ്മയുടെ അത് അമ്മയുടെ കളക്ഷൻസ് ആണ്.
അതാ അതാ ആ അത് ശരി.
അതിപ്പോഴും അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടാ.
ഓ ഗ്രേറ്റ്.
സ്റ്റിൽ ഇപ്പോഴും continue ആണത്.
yes yes yes. ആ അത് എപ്പോഴും ഉണ്ട് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ,
അതും ഇപ്പോഴും പുതുമ മയങ്ങാതെ കൊണ്ട് നല്ല ഭംഗിയിലിരിക്കുന്നു.
അതെ അതെ.
അപ്പൊ ഇത് ചേച്ചിയുടെ കളക്ഷൻസ് ആണ്. കാൻഡില ബൈ മരിയ, മരിയ എന്നാണ് എൻ്റെ ചേച്ചിയുടെ പേര്.
ഓ ഗ്രേറ്റ്. ഇൻസ്റ്റഗ്രാം ഉണ്ട് അല്ലേ? അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നമ്മൾ കാൻഡിൽ ബൈ മരിയ എന്നുള്ളൊരു ഇൻസ്റ്റാഗ്രാം പേജ് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
ഇൻസ്റ്റാഗ്രാം ഉണ്ടാക്കി.
നിങ്ങൾ ഡെഫിനറ്റ്ലി പോയി അത് നോക്കണം. നിങ്ങൾക്ക് എൻക്വയറീസ് ഉണ്ടെങ്കിൽ അത് വാങ്ങണം. ഓക്കെ,
അതെ അതെ. ഇത് നമ്മൾ മെയിനായിട്ട് റിട്ടേൺ ഗിഫ്റ്റ് ആണ്.
യെസ്.
ഈവൻ ദോ ബാപ്റ്റിസം അങ്ങനത്തെ ഓരോ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ഈവൻ ദോ ടോയ്സ് ആയിട്ടും ഈവൻ ഇതൊക്കെ നമ്മൾ മെയിനായിട്ട് ഓണം തീമിന് വേണ്ടിയിട്ടാണ് മെയിൻ ചെയ്തത്.
ആ ശരിക്കും ഒരു പൂക്കളം പോലെ ഉണ്ട്.
അതെ അതെ അതെ, പൂക്കളം തീമാണ് ഇത്.
പിന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ടല്ലോ.
അതെ, ഇതിൽ അരോമ കാൻഡിൽസ് ഉണ്ട്, നോൺ അരോമ കാൻഡിൽസ് ആണ്.
ആ ഓക്കെ
ഇപ്പൊ ഇതിൽ ഈ ടിൻ കാൻഡിൽസ് ഒക്കെ അരോമ കാൻഡിൽസ് ആണ്.
ഓക്കെ ഗ്രേറ്റ്.
അപ്പോൾ അതിന്റെ ഫ്രാഗ്രൻസ് ആണ് നമുക്കിപ്പോൾ ഇവിടെ നിന്നോണ്ട് കിട്ടണത്. ഒരു പ്ലസന്റ് സ്മെല്ല് ആയതായിട്ട് നമുക്ക് കിട്ടും.
കേൾക്കണേ. അതെ അതെ. അതിന് അതിന് കത്തിച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടി നല്ല നല്ല സ്മെല്ലായിരിക്കും അല്ലേ?
ഒന്നുകൂടി നല്ലൊരു സ്മെല്ലായിട്ട്. അതെ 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 അതെ.
ഓക്കെ, നമുക്കിതിൽ നമുക്ക് ഇഷ്ടമുള്ള കളറൊക്കെ ചെയ്യാൻ പറ്റുമോ?
ഇഷ്ടമുള്ള കളർ ചെയ്യാൻ പറ്റും.
ഓക്കെ.
അതിലിപ്പോൾ ഏത് ഷേപ്പ്, ഇപ്പോൾ ഇതിപ്പോൾ വീടിൻ്റെ ഉണ്ട്, ഹൗസ് ഉണ്ട്, എലിഫൻറ്റ്, ജിറാഫ്, ടവർ കാൻഡിൽസ് അങ്ങനത്തെ വരുന്നുണ്ട്.
ആ
ഇതിപ്പോൾ ഈ കളക്ഷൻസ് വരുന്നുള്ളൂ. ഇനിയിപ്പോൾ ക്രിസ്മസ് കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻസ് ഇപ്പോൾ ചേച്ചി ചെയ്തുകൊണ്ടിരിക്കുക.
വരുന്നുണ്ട് അല്ലേ? Oh great, that's great.
So will be surprising with that.
Yeah, okay, great great great.
Okay. ഒരു ബ്ലെസ്സിങ് കിട്ടിയിട്ടുള്ളത് ഇതിലൊരു ത്രീ തൗസൻഡ് പ്ലസ് കാൻഡിൽസ് നമുക്ക് യൂറോപ്പിലേക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ആ വാവ്,
അത് മദർ മേരിയുടെ ലാൻഡിലേക്ക്. അപ്പോൾ
ഓക്കെ.
അവിടെ പോയി അത് നമ്മൾ അത് മെഴുതിരി കത്തിച്ച് നമ്മൾ അവിടെ
അതൊരു വലിയ ബ്ലെസ്സിങ്.
ശരിക്കും അത് ഭയങ്കര സംഭവം. കാരണം തൃശ്ശൂരുകാർക്ക് ഇത് അറിയില്ലല്ലോ.
അതെ, അത് മജ്ബൂറിൽ ത്രീ ഹൺഡ്രഡ് കാൻഡിൽസ് നമുക്ക് ഇത് ചെയ്യാൻ പറ്റി.
ആ ഗൈസ്, ഇത് ഇത് ഒരു വലിയൊരു സംഭവം തന്നെയാണ്. കാരണം നമ്മൾ തൃശ്ശൂരുകാർക്ക് ഇത് പെട്ടെന്ന് എനിക്ക് തോന്നുന്നു അറിയ അറിഞ്ഞു വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ ഇത് ശരിക്കും നമുക്ക് പ്രൗഡായിട്ടുള്ളൊരു മൂമെന്റ് ആണ്. ത്രീ തൗസൻഡ് കാൻഡിൽ യൂറോപ്പിലേക്ക് നമ്മുടെ ഇവിടെ നിന്ന് തൃശ്ശൂരിൽ നിന്ന് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും കാൻഡിൽസിന്റെ നാടാണ് യൂറോപ്പൊക്കെ.
അതെ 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 അതെ.
നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് എക്സ്പോർട്ടാണ് അത്.
പോയി.
അത് ശരിക്കും ഒരു ക്രെഡിറ്റ് ആണ്. സോ ഡെഫിനറ്റ്ലി നിങ്ങൾ ഇതിൽ നമ്മൾ കൊടുക്കുന്ന ഡിസ്ക്രിപ്ഷനിൽ കയറിയിട്ട് ആ പേജ് നോക്കണം, മാക്സിമം സപ്പോർട്ട് ചെയ്യണം. Okay, thank you Jose.
Okay, thank you, thank you.
Okay, thank you sir, thank you so much.
Yeah.
Okay ma'am.